ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ അറവുകാരൻ നുസ്രത്ത് ഗോക്ചെ. ഒരുപക്ഷെ നിങ്ങൾക്ക് നുസ്രത്ത് ഗോക്ചെ എന്ന പേര് കേട്ടാൽ മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം സോൾട്ട് ബേ എന്ന പേരിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. ലോകത്തിലെ അഞ്ഞൂറ് മില്യൺ മനുഷ്യർക്ക് പരിചിതനായ സെലിബ്രിറ്റി എന്നാണ് സോൾട്ട് ബേ സ്വയം ഇൻസ്റ്റാഗ്രാമിൽ അവകാശപ്പെടുന്നത്. The world famous Turkish chef. Social media ഉപയോഗിക്കുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നും അതുപയോഗിച്ച് എങ്ങനെ ശതകോടീശ്വരനാകാമെന്നും തെളിയിച്ച റെസ്റ്റോറന്റിയർ. കോവിഡ് സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമായി ചുരുങ്ങിയ ലോകം അന്നാണ് സോൾട്ട് ബേ എന്ന നുസ്രത്ത് ഗോക്ചെയെ പരിചയപ്പെടുന്നത് നാം. മാംസം അറുക്കുന്നതിലും ഉപ്പ് വിതറുന്നതിലുമുള്ള വ്യത്യസ്തമായ ശൈലിയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തെ ഇന്റർനെറ്റ് മീമാക്കിയത്. ഓരോ ഭക്ഷണപ്രേമിയും ഒരു തവണയെങ്കിലും കൊതിച്ചിട്ടുണ്ടാകും സോൾട്ട് ബേയുടെ ഭക്ഷണം കഴിക്കാനും ഒന്ന് നേരിട്ട് കാണാനും. തുർക്കിയിലെ ഒരു കുർദിഷ് കുഗ്രാമത്തിൽ ജനിച്ച് ഇൻസ്റ്റാഗ്രാം റീൽസുകൾ ഉപയോഗിച്ച് മാത്രം എണ്ണായിരം കോടി രൂപയുടെ മൂല്യമുള്ള ബ്രാൻഡ് സൃഷ്ടിച്ച ബുദ്ധിരാക്ഷസൻ. വെറും ആറാം ക്ലാസ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാത്ത സോൾട്ട് ബേ സ്റ്റാർ ഹോട്ടൽ നിലവാരത്തിലുള്ള മുപ്പത്തൊന്ന് റെസ്റ്റോറന്റുകളുടെ ഉടമ കൂടിയാണ്. റൗണ്ട് റെയ്ബാൻ ഗ്ലാസ് അണിഞ്ഞ് ഇറച്ചി കഷ്ണങ്ങൾ മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അതിനു പുറത്ത് പ്രത്യേക രീതിയിൽ ഉപ്പ് വിതറുന്ന അദ്ദേഹത്തിന്റെ വീഡിയോകളെല്ലാം തന്നെ പിന്നീട് വൈറലാവുകയായിരുന്നു. എന്നാൽ സമീപകാല വാർത്തകൾ അദ്ദേഹത്തിന് അത്ര ശുഭകരമല്ല എന്നാണ് കാണുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിംഗ് വഴി സ്ഥാപിച്ചെടുത്ത പ്രശസ്തി അതിലൂടെ തന്നെ പൊളിഞ്ഞടങ്ങുന്നതും തുറക്കുന്ന റെസ്റ്റോറന്റുകളെല്ലാം പൂട്ടുവീഴുന്നതുമാണ് അദ്ദേഹത്തിന്റെ വർത്തമാനകാലം. തനി അറവുകാരന്റെ ശൈലിയിൽ ഓട്ടോമൺ സ്റ്റിക്കും ടോമാഹക്കും വെട്ടിക്കൂട്ടി സ്വർണം പൊതിഞ്ഞുമല്ലാതെയുമുള്ള ഉപ്പ് വിതറൽ. കോബ്ര സ്റ്റൈലിലുള്ള ആ ഉപ്പ് വിതറലാണ് അദ്ദേഹത്തിന് സോൾട്ട് ബേ എന്ന ഇരട്ടപ്പേര് സമ്മാനിക്കുന്നത്. വലതുകൈ സർപ്പം മുദ്രയിലാക്കി മടക്കി മൂന്ന് വിരലിൽ നിന്ന് ഉപ്പ് കൈത്തണ്ട വഴി സ്റ്റിക്കിലേക്ക് വീഴുന്ന ശൈലി. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ ഇതെല്ലാം സ്റ്റോറിയും റീലുമാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ അദ്ദേഹം ഉണ്ടാക്കുന്നു. ശേഷം ഇസ്താംബൂളിൽ ഒരു റെസ്റ്റോറന്റ് ആരംഭിക്കുന്നു. അവിടെ നിന്നും സോൾട്ട് ബേയുടെ കോർപ്പറേറ്റ് ജീവിതം ആരംഭിച്ചു. ഇന്ന് നുസ്രത്ത് ഗോക്ചെ എന്ന സോൾട്ട് ബേക്ക് ഏഴ് രാജ്യങ്ങളിലായി മുപ്പത്തൊന്ന് റെസ്റ്റോറന്റുകളുണ്ട്. ഇതിലൂടെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയിലധികം ആസ്തി അയാൾ ഉണ്ടാക്കിയെടുത്തു. ഇൻസ്റ്റാഗ്രാം ബൂസ്റ്റപ്പിലൂടെ റെസ്റ്റോറന്റ് ആരംഭിച്ചപ്പോൾ മുതൽ സോൾട്ട് ബേക്ക് വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗോക്ചെയുടെ ന്യൂയോർക്ക് റെസ്റ്റോറന്റ് അമേരിക്കയിലെ തന്നെ ഏറ്റവും മോശം റെസ്റ്റോറന്റുകളുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി. അതിന് വ്യക്തമായ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്ന് അവിടുത്തെ ഭക്ഷണത്തിന്റെ വില. നാനൂറ് ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെ വരുന്ന മുടിഞ്ഞ വില. സർവീസിന്റെ കാര്യത്തിലും ഏറ്റവും മോശം റാങ്കിങ്ങാണ് സോൾട്ട് ബേയുടെ ന്യൂയോർക്ക് റെസ്റ്റോറന്റിന് കിട്ടിയത്. ഇങ്ങനെ ആ സാമ്രാജ്യം പതിയെ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മാറി മാറി വരുന്ന ട്രെൻഡിനിടയിൽ ഒറ്റ നമ്പർ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതിന് ഉദാഹരണം കൂടിയാവുകയാണ് സോൾട്ട് ബേ.